നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടിയിൽ വ്യാജ ആർ സി ബുക്കുകളുണ്ടാക്കി ഉടമ അറിയാതെ വാഹനം മറിച്ചു വിൽപ്പന നടത്തിയെന്ന കേസിൽ മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി കറുവാടത്ത് നിസാർ, കരുവാങ്കല്ല് സ്വദേശി നെയ്യും, ചെട്ടിപ്പടി സ്വദേശി കോട്ടുവാലന്റെ പുരക്കൽ ഫൈജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. നിസാറാണ് രണ്ടുപേരുടെയും സഹായത്തോടെ ആർ സിയിൽ കൃത്രിമം കാണിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. വ്യാജ ആർ സി നിർമ്മിക്കാൻ tirurangadi സബ് ആർ ടി ഓഫീസിൽ നിന്ന് സഹായം ലഭിച്ചുവെന്നും നിസാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സബ് ആർ ടി ഓഫീസിലേക്കും നീങ്ങും. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് C I K T Sreenivasan പറഞ്ഞു. രേഖകൾ പരിശോധിക്കാതെ അപ്രൂവൽ നൽകിയത് ഉദ്യോഗസ്ഥരാണ്. അത് ആരൊക്കെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. Tirurangadi sub R T office പരിസരത്ത് പ്രവർത്തിക്കുന്ന നെയ്യിമിന്റെ ഉടമസ്ഥതയിലുള്ള ടാർഗറ്റ് എന്ന ഓൺലൈൻ സ്ഥാപനത്തിൽ നിന്നുമാണ് പ്രതി വ്യാജ ആർ സി നിർമ്മിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം സുഹൃത്ത് ബന്ധത്തിന്റെ പേരിലാണ് നെയ്യും നിസാറിനെ സ്ഥാപനത്തിൽ കയറ്റിയതെന്നും ഉപയോഗിക്കുവാൻ കമ്പ്യൂട്ടർ നൽകിയതെന്നും ഇയാൾ ചെയ്യുന്നത് നെയ്യും ശ്രദ്ധിച്ചില്ലായിരുന്നുവെന്നും നെയ്യിമിന്റെ ബന്ധുക്കൾ പറഞ്ഞു. പിന്നീട് കേസ് വന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ വെച്ച് നടന്നതായി നെയ്യുമും മറ്റു ജീവനക്കാരും തന്നെ അറിയുന്നതെന്നും നെയ്യിമിന്റെ ബന്ധുവും ജീവനക്കാരും പറയുന്നു. സുഹൃത്ത് ബന്ധം മുതലെടുത്താണ് നിസാർ തട്ടിപ്പ് നടത്തിയതെന്നാണ് ഇവർ പറയുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത വായ്പയെടുത്ത് അടവ് മുടങ്ങിയ വാഹനങ്ങളാണ് ഉടമസ്ഥരറിയാതെ അവരുടെ പേരിൽ നിന്നും മാറ്റിയത്. ഇതു സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് joint R T O C P Zachariah നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഏഴ് വാഹനങ്ങളുടെ ആർ സി വ്യാജമായി നിർമ്മിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു പരാതി നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി നേരത്തെ വ്യാജ ആർ സി നിർമ്മിച്ച് വിൽപ്പന നടത്തിയ അഞ്ചു വാഹനങ്ങൾ tirurangadi police പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റ് മുഖേന ഓൺലൈനിലാണ് ഉടമസ്ഥാവകാശം മാറ്റുവാനുള്ള അപേക്ഷ നൽകേണ്ടത്. അങ്ങനെ അപേക്ഷ നൽകുമ്പോൾ ഉടമസ്ഥന്റെ ഫോൺ നമ്പറിൽ ഒ ടി പി വരും. ഇവിടെ ഈ ഒ ടി പി വന്നില്ല. പുറത്തു നിന്നുള്ള ഒരാൾക്ക് ഇടപെടാൻ കഴിയാത്ത സൈറ്റിൽ കയറി മൊബൈൽ നമ്പർ മാറ്റിയാണ് ഇവിടെ തട്ടിപ്പ് നടത്തിയത്. ഉടമസ്ഥരുടെ ആവശ്യപ്രകാരമോ മരിച്ചവരുടെ ഫോൺ നമ്പർ മാത്രമാണ് മാറ്റാറുള്ളത്. ഇതിനു തന്നെ മതിയായ നിരവധി രേഖകൾ ഹാജരാക്കണം. മരിച്ചവരുടെ കാര്യത്തിലാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റും അനന്തരാവകാശ സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്.
എന്നാൽ ഇതൊന്നുമില്ലാതെ ഇത്രയും വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം മാറ്റിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാണ്. അതിനാൽ തന്നെ അന്വേഷണം സബ് ആർ ടി ഓഫീസിലേക്കും നീങ്ങണമെന്ന ആവശ്യവും ശക്തമാണ്. ഈ വലിയ തട്ടിപ്പിന്റെ പിന്നിലുള്ള എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്കുകൂടി അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വ്യാജ ആർ സി നിർമ്മിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ആർ ടി ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനവും ആർ ടി ഓഫീസ് ഉപരോധമടക്കമുള്ള സമരവും നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് joint R T O C P Zachariah നൽകിയ പരാതിയിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തത്. News bureau, Tirurangadi.